അപ്പോൾ ഗൈസ്, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് കുറച്ച് സെക്കൻഡ് ഹാൻഡ് വണ്ടികൾ നിങ്ങൾക്ക് റീസണബിൾ ആയ പ്രൈസൊക്കെ കിട്ടുന്ന ഒരു സ്ഥലത്താട്ടോ. നമ്മളിപ്പോൾ വന്നിരിക്കുന്നത് Smart Drive എന്ന് പറഞ്ഞ ഷോപ്പിലാണ്. നമുക്ക് കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചറിയാം കേട്ടോ അവരോട്, ഏതൊക്കെയാണ് വണ്ടികൾ, വണ്ടിന്റെ റേറ്റും കാര്യങ്ങളൊക്കെ ചോദിച്ചറിയാം.
എൻ്റെ ഒരു Badhusha എന്നാണ്.
ആ,
ഇത് Ajay.
പാർട്ട്നേഴ്സ് ആണല്ലേ? ആ,
കുറച്ചു കാലമായിട്ടുള്ള ഞങ്ങളുടെ പാർട്ണർഷിപ്പ് ഈ പരിപാടി തുടങ്ങിയിട്ട്.
തുടങ്ങിയിട്ട്. ഓക്കെ,
അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള വണ്ടികൾ കൊടുക്കാനുള്ള മെയിനായിട്ട് ഉദ്ദേശിച്ചത്.
അപ്പൊ അതാണ് നിങ്ങളുടെ മോട്ടീവ്, ഒരു റീസണബിൾ പ്രൈസിൽ.
ചെറിയ പ്രൈസിൽ നല്ല ക്വാളിറ്റി,
വണ്ടി കൊടുക്കാനാണെങ്കിലും പാർക്കിംഗ് സെയിലും അവൈലബിൾ ആണ്.
ആ, പാർക്കിംഗ് സൈഡിലും അവരാണ് നിങ്ങൾ.
കസ്റ്റമേഴ്സിന് മാക്സിമം റേറ്റിൽ നമ്മൾ വണ്ടി വിറ്റും കൊടുക്കും.
ഓക്കെ ഓക്കെ ഓക്കെ, ഇവിടെ വന്ന് contact ചെയ്താൽ മതി.
അതെ.
ഒരു റീസണബിൾ പ്രൈസിൽ അവർക്കും കിട്ടും, വാങ്ങുന്ന ആൾക്കാർക്കും ചെറിയ കമ്മീഷൻ എടുത്തിട്ട്,
അതെ, നമ്മൾ ചെറിയൊരു കമ്മീഷൻ ഇതാക്കിയിട്ട് രണ്ടാൾക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ലാത്ത ചെറിയൊരു കമ്മീഷൻ എടുത്തിട്ട് നമ്മൾ മാക്സിമം വണ്ടി ചെക്കിങ് നമ്മൾ തന്നെ ചെക്ക് ചെയ്യുന്നുണ്ട്.
ചെറിയ കമ്മീഷൻ എടുത്തിട്ട് ചെക്കിങ്
പിന്നെ കമ്പനി കൊണ്ട് ചെക്ക് ചെയ്യുന്നുണ്ട്.
നല്ല വാറണ്ടി കാര്യങ്ങളൊക്കെ ഇഷ്യൂ.
അതിൽ വാറണ്ടി ഇഷ്യൂ കൊടുക്കുന്നുണ്ട്.
ഇഷ്യൂ ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പൊ നിങ്ങൾ ഡെഡിക്കേറ്റഡ് ആയിട്ട് എന്തെങ്കിലും ചെക്കിംഗ് വാറണ്ടിയോ അങ്ങനെ എന്തെങ്കിലും കൊടുക്കുന്നുണ്ടോ?
കസ്റ്റമേഴ്സിന് ഇവിടെ വന്ന് വേണമെങ്കിൽ ചെക്ക് ചെയ്യാം, ഇനി ഷോറൂം കൊണ്ട് വേണമെങ്കിൽ ചെക്ക് ചെയ്യാം.
ചെക്ക് ചെയ്യാം.
ഇനി അതായത് നമ്മൾ വാറണ്ടി കൊടുക്കുന്നുണ്ട് 1 ഇയർ കമ്പനി വണ്ടികൾക്ക് വാറണ്ടി.
നമുക്ക് തന്നെ ഇപ്പോൾ വണ്ടികളുടെ സ്റ്റോക്കും കാര്യങ്ങളൊക്കെ എങ്ങനെയാ ബ്രോ?
ഏകദേശം ഒരു 10, 15, 15, 16 വണ്ടികളാണ് ഇപ്പോൾ സ്റ്റോക്ക് ഉള്ളത്.
നല്ല വരുന്നുണ്ട്.
ബാക്കി വണ്ടികൾ വരുന്നുണ്ട്. പിന്നെ അത് കൂടെ ഇവിടുത്തെ സ്റ്റോക്ക് കൂടാതെ തന്നെ കസ്റ്റമേഴ്സിന്റെ വീടുകൾ വെച്ച വണ്ടികളുണ്ട്. അത് നമ്മൾ അറേഞ്ച് ചെയ്ത് കൊടുക്കും.
ഓ, അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
അതെ,
അപ്പൊ നിങ്ങൾക്ക് ഏറ്റവും ഏത് വണ്ടി വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളെ വിളിച്ചാൽ മതി,
ജസ്റ്റ് കോൺടാക്ട് ചെയ്താൽ നമ്മൾ നല്ല വണ്ടി അറേഞ്ച് ചെയ്ത് കൊടുക്കാൻ കഴിയും.
അറേഞ്ച് ചെയ്ത് കൊടുക്കാൻ പറ്റും.
അത് മാക്സിമം റേറ്റ് ഒക്കെ അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് കൊടുക്കാൻ കഴിയും.
ആ, നല്ല മാർക്കറ്റ് റേറ്റിൽ നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റും അല്ലേ? ഓക്കെ, അപ്പൊ നമുക്ക് എന്നാലും വണ്ടികളൊക്കെ ഒന്ന് കാണാം. ആരാ പരിചയപ്പെടുത്തി തരുന്ന വണ്ടി?
കൊടുക്കാൻ.
ഓ, അപ്പൊ ഇതേതാ വണ്ടി, എങ്ങനെ ഇതിന്റെ ഡീറ്റെയിൽസ് പറഞ്ഞുതരോ?
ഇത് മഹീന്ദ്രന്റെ 3W XUV 3W ആണ് വരുന്നത്.
32. ആ,
W8 വേരിന്റെ 2019 മോഡലാണ്.
19 മോഡൽ. അപ്പൊ എനിക്ക് സെക്കൻഡ് മോഡലാന്ന് തോന്നുന്നു അല്ലേ?
2019
സെക്കൻഡ് ടോപ്പ് എൻഡിന്റെ തൊട്ട് താഴെ.
ടോപ്പിന്റെ തൊട്ട് താഴെ W8 വരുന്നത്.
ആ, അപ്പൊ ഇങ്ങോട്ട് എല്ലാ ഫീച്ചേഴ്സും ഉണ്ടാവും, എല്ലാ ഫീച്ചേഴ്സും ഉണ്ട്,
അധികം എല്ലാ ഫീച്ചേഴ്സും വരും. സൺറൂഫ് അങ്ങനെ ഒന്ന് രണ്ട് ഫീച്ചേഴ്സ് കുറവുള്ളൂ, ബാക്കി എല്ലാ ഫീച്ചേഴ്സും വരും.
പക്ഷെ കുറവുള്ളൂ ബാക്കി. അപ്പൊ ഇതിന് എത്ര ഓടിയിട്ടുണ്ട്?
ഇത് 93 ആണ് ഓടിയിട്ടുള്ളത്.
93ആണ് ഓടി.
ഫുൾ കമ്പനി സർവീസ് ഉള്ള ഒരു വാഹനമാണ്.
ഫുൾ കമ്പനി സർവീസ് അല്ല, നല്ല നീറ്റ് വണ്ടി കേട്ടോ.
മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല.
വേറെ വേറെ ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ കാര്യങ്ങളൊന്നുമില്ല. നീറ്റ് വണ്ടി, കണ്ടാൽ തന്നെ അറിയാം അതിന്റെ ഒരു ഫിനിഷിംഗ് ഉണ്ട്.
അത് നല്ല കസ്റ്റമർ എല്ലാം കൊണ്ടുവരുന്ന ഒരു വണ്ടിയാണ്.
നല്ല നല്ല വൃത്തിയുണ്ട് വണ്ടി, നല്ല വൃത്തിയുണ്ട്. അപ്പൊ ഇത് എത്രയ്ക്ക് കൊടുക്കാം ബ്രോ?
ഇത് നമുക്കൊരു 8.5 ലക്ഷത്തിന് കൊടുക്കാം. 8.5 ലക്ഷത്തിന്.
8.5-ക്ക് കൊടുക്കാം. ആ, 8.5-ക്കാ പറക്കാം.
അത് ഫുൾ ലോണിൽ കൊടുക്കാം.
അങ്ങ് ഫുൾ ലോൺ ഇറക്കാം കേട്ടോ. അപ്പൊ അതാണ് ഇതിന്റെ കാര്യം.
അതെ,
നമുക്ക് രണ്ടാമത്തെ വണ്ടിയിലേക്ക് പോയാലോ? നമ്മളെ കോമ്പാക്ട് എക്സ് കേട്ടോ. അപ്പൊ ഇതിന്റെ ഡീറ്റെയിൽസ് എങ്ങനെയാ?
ഇത് 2021 മോഡലാണ് വരുന്നത്.
2021 model, petrol automatic.
Petrol automatic. Petrol
Okay, അപ്പൊ ഓട്ടോമാറ്റിക് ആണ്. എനിക്ക് തോന്നുന്നു സെഗ്മെന്റ് വരുമ്പോൾ എനിക്ക് അതും ടോപ്പിന്റെ തൊട്ട് താഴെ വരുന്ന HDX ആണ്.
HDX ആണ് വരുന്നത്.
ആ, തൊട്ട് താഴെയാണ് വരുന്നത്.
ടോപ്പിന്റെ തൊട്ട താഴെയാണ്. അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും വരും.
അപ്പൊ എനിക്ക് അത്യാവശ്യം എല്ലാ പരിപാടികളും ഉള്ളിലുണ്ടാവും, ഫീച്ചേഴ്സ് ഉണ്ട്.
എല്ലാ ഫീച്ചേഴ്സും വരും.
പിന്നെ ഇതിലൊന്നും ഫീച്ചേഴ്സ് പറയാൻ പറ്റൂല, അത്ര തോനെ ഫീച്ചേഴ്സ് ഉണ്ട്.
പറയൂല, അത്ര സാധനമുണ്ട്.
അപ്പൊ ഇതിന്റെ വേറെ ഡീറ്റെയിൽസ് എന്തൊക്കെയാണ്?
ഇത് സിംഗിൾ ഓൺഷിപ്പ് വണ്ടിയാണ്.
ആ, സെക്കൻഡ് ഓണർഷിപ്പ് ആണ്.
അല്ല സോറി, സെക്കൻഡ് ഓൺഷിപ്പ് വണ്ടിയാണ്.
ഓ, 47 ഓടിയിട്ടുണ്ട്.
47,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഓ, 47 പറഞ്ഞാൽ 4 കൊല്ലം കൊണ്ടൊക്കെ ഒരു നോർമൽ ഓട്ടം തന്നെ. ആ,
ഓട്ടമാണ് വരുന്നത്.
ഇത് ഫുൾ കമ്പനി സർവീസ് ഒക്കെ ഉള്ള ഫുൾ ചെക്ക് ചെയ്ത് വെച്ചൊരു വണ്ടിയാണ്.
കമ്പനി സർവീസിൽ നമുക്ക് കമ്പനി സർവീസ് നമുക്ക് ഇതിന്റെ ഇതൊക്കെ എടുത്തു കൊടുക്കാൻ പറ്റും.
ഫുൾ ഹിസ്റ്ററി എടുത്ത് നോക്കുക, കമ്പനി കൊണ്ട് ചെക്ക് ചെയ്യുക.
ഹിസ്റ്ററി എടുത്തു കൊടുക്കാം, ചെക്ക് ചെയ്യാം, അങ്ങനത്തെ സൗകര്യമൊക്കെ നമുക്ക് എവിടെയും കൊണ്ടുപോകാം.
കമ്പനിയിലോ വർക്ക്ഷോപ്പിലോ എവിടെ വേണമെങ്കിൽ കൊണ്ട് ചെക്ക് ചെയ്യാം.
അപ്പൊ നിങ്ങൾക്ക് വന്നിട്ട് ഇവിടെ ചെക്ക് ചെയ്യണമെന്നുണ്ടോ, PDI ചെയ്യണമെന്നുണ്ടെങ്കിലൊക്കെ വന്ന് ചെക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പൊ ഇത് നമുക്ക് എത്രയ്ക്ക് കൊടുക്കാൻ പറ്റും?
ഇത് 13.5 ലക്ഷത്തിന്
13.5-ക്ക് കൊടുക്കാം. നിങ്ങൾക്കൊരു സെൽറ്റോസ് 21 മോഡൽ അല്ലേ?
2021 മോഡൽ.
2021 മോഡൽ സെൽറ്റോസ് 13.5-ക്ക് കിട്ടും കേട്ടോ. പിന്നെ വേറെ കിലോമീറ്റർ പറഞ്ഞല്ലോ അല്ലേ, നമ്മൾ
കിലോമീറ്റർ. ഇത് നമുക്കൊരു 90% വരെ ലോൺ അവൈലബിൾ ആണ്.
90% ലോൺ കിട്ടും.
ലോൺ അവൈലബിൾ.
അപ്പൊ നിങ്ങളുടെ പ്രൊഫൈൽ അനുസരിച്ചിട്ടാണ് കേട്ടോ ലോൺ കിട്ടുക. വന്ന് നോക്കുക, ഒരു 90% വരെ ലോണും കിട്ടും. അപ്പൊ ഓട്ടോമാറ്റിക് വണ്ടി സ്വന്തമാക്കാം കേട്ടോ. 4 മീറ്റർ 4 മീറ്റർ അല്ല, കോമ്പാക്ട് XUV ആണ്. അപ്പൊ നിങ്ങൾക്ക് നല്ല ഒരു ഫീച്ചർ റിച്ച് ആയിട്ടുള്ള വണ്ടി. എനിക്ക് തോന്നുന്നു സെൽറ്റോസിന്റെ ബേസ് മോഡലിന് ഏകദേശം 13 ആ റേഞ്ച് വരും തോന്നുന്നത്.
ആറുണ്ട്. ഇതിന് ഏകദേശം ഓൺ റോഡ് 21-ന്റെ അടുത്ത് ഏകദേശം വരും, ഏകദേശം വരും
21 റുപ്യന്റെ അടുത്ത് ഏകദേശം ഓൺ റോഡ് വരുന്ന വണ്ടിയാണ്. അപ്പൊ ഏകദേശം ഒരു 8 റുപ്യ വ്യത്യാസത്തിലൊക്കെ നിങ്ങൾക്ക് സാധനം കിട്ടും.
സാധനം കിട്ടും.
വന്ന് നോക്കുക കേട്ടോ. അടുത്ത വണ്ടിയിലേക്ക് പോവാ. അടുത്ത വണ്ടി ബലേനോ ആണ്. അപ്പൊ എനിക്ക് തോന്നുന്നു ബലേനോയുടെ കൂടുതൽ കാര്യങ്ങളൊന്നും പറഞ്ഞു തരുമോ?
ഇത് 2017 മോഡലാണ്. 17 model CVT automatic നിൽക്കുന്ന ഒരു വാഹനമാണ്.
2017 model, CVT automatic ആണ്.
ഓട്ടോമാറ്റിക് ആണ്.
ഓക്കെ,
അപ്പോൾ ഓട്ടോമാറ്റിക് വാഹനത്തിൽ മെയിൻ്റെനൻസ് കുറവുള്ള ഒരു മാരുതിന്റെ വാഹനങ്ങളൊക്കെ നോക്കുന്നവർക്ക് ഉപയോഗിക്കാൻ പറ്റിയൊരു വണ്ടി,
മാരുതിന്റെ എനിക്ക് ഓട്ടോമാറ്റിക്കലി സെക്കൻഡ് ഹാൻഡ് മാർക്കറ്റിൽ തന്നെ കണ്ണും പൂട്ടി എടുക്കാൻ പറ്റും മാരുതിന്റെ വാഹനം.
എടുക്കാൻ പറ്റിയൊരു വാഹനമാണ്. മെയിൻ്റെനൻസ് ചാർജ് വളരെ കുറവാണ്.
ഭയങ്കര കുറവാണ്.
അത്യാവശ്യം മൈലേജും കിട്ടും.
മൈലേജും കിട്ടും.
അത്യാവശ്യം മൈലേജും കിട്ടും.
അപ്പൊ ഇത് എത്ര ഓടി അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞു?
ഇത് ഏകദേശം ഒരു 85,000 കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത്. സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
85,000 കിലോമീറ്റർ, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി. അപ്പൊ കണ്ടിട്ട് ഒരു നീറ്റ്, വലിയ കാര്യങ്ങളൊന്നുമില്ല.
നീറ്റ് ഒന്നുമില്ല, സിംഗിൾ ഓണർ വണ്ടിയാണ്.
ആ, വേറെ തട്ടുമുട്ടും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ അല്ലെ?
ഇത് നമ്മൾ ഇല്ല ഇല്ല ഇല്ല, മേജറായിട്ടുള്ളൊന്നുമില്ല.
ഇല്ല, ഒന്നുമില്ല. പിന്നെ ചെറിയ ചെറിയ കാര്യങ്ങൾ എന്തായാലും ഉണ്ടാവും, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ.
എന്താ ചെറിയ ചെറിയ ബമ്പർ അങ്ങനത്തെ റീപ്ലേസ് കാര്യങ്ങളൊന്നും.
ആ, പിന്നെ ഇത് എത്രയ്ക്കാണ് കൊടുക്കാൻ പറ്റും നമുക്ക്?
ഇത് നമുക്ക് ലാസ്റ്റ് ഒരു 5.5 ലക്ഷത്തിന് കൊടുക്കാം.
5.5 റുപ്യക്ക് നിങ്ങൾ വണ്ടി നോക്കുന്നുണ്ട്, അത് ഓട്ടോമാറ്റിക് വണ്ടി നോക്കുന്നുണ്ടെങ്കിൽ ബെസ്റ്റ് ആയിട്ട് കൺസിഡർ ചെയ്യാൻ പറ്റിയ വണ്ടിയാണ് ബലേനോ കേട്ടോ. അപ്പൊ അടുത്ത വണ്ടിയിലേക്ക് പോകാം നമുക്ക്. ഒരു ബിൽഡ് ക്വാളിറ്റി ഉള്ള ഒരു നല്ല വണ്ടിയാണോ നോക്കുന്നത്? ഞാൻ ഒരു കാണിച്ചു തരാം കേട്ടോ. ഇതാ നെക്സോൺ. അപ്പൊ നെക്സോണിന്റെ ഡീറ്റെയിൽസ് ഒന്ന് പറഞ്ഞു കൊടുക്കി.
ഇത് സെക്കൻഡ് യൂസ്ഡ് എന്ന് പറയാൻ പറ്റില്ല, ഒരു 3000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
3000 കിലോമീറ്റർ ഓടിയിട്ടു, വെറും 3000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ കേട്ടോ.
വെറും 3000 കിലോമീറ്റർ.
അപ്പൊ നല്ലൊരു ബൈ ആയിരിക്കുമല്ലോ അല്ലേ? ഏതാ മോഡൽ ഏതാ?
ഇത് 22 മോഡൽ 23 രജിസ്ട്രേഷൻ വരുന്ന
23 രജിസ്ട്രേഷൻ ആണ്, 22 മോഡലാണ്. അപ്പം 3000 കിലോമീറ്റർ ഓടിക്കും.
വെറും 3000 കിലോമീറ്റർ ഓടി.
അപ്പൊ പുതിയ വാങ്ങാൻ പോണ ആൾക്കാർക്ക് നല്ലൊരു ക്യാച്ച് ആയിരിക്കും അല്ലേ?
അതെ,
കാരണം ഈ ഒരു ഇത്ര ബിൽഡ് ക്വാളിറ്റി ഇത്ര തോനെ വണ്ടി ടാറ്റന്റെ തലവര മാറ്റിയ വണ്ടി കേട്ടോ.
വണ്ടിയാണ്.
അപ്പൊ പിന്നെ വേറെ നോക്കണ്ട. അപ്പൊ നിങ്ങൾ പുതിയ എടുക്കാൻ പോകുന്നുണ്ട്, വേഗം ഒന്ന് വന്ന് ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് നോക്കും. അപ്പൊ ബാക്കി കാര്യങ്ങളൊക്കെ എന്താ ഫുൾ ഓൺ ചെയ്യാം.
ഇത് നമുക്ക് ഫുൾ ഓൺ ചെയ്യാം.
അപ്പൊ പിന്നെ അതും പ്രശ്നമില്ല, ഫുൾ ഓണിൽ കിട്ടുന്ന ഒരു വണ്ടിയാണ്.
വണ്ടിയാണ്.
അപ്പൊ വേറെ ഇപ്പൊ 3000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, അപ്പൊ പിന്നെ വേറെ ചിന്തിക്കേണ്ട ആവശ്യമില്ല. ഇത് ഏതാ മോഡൽ ഏതാ വരുന്നത്?
XM ആണ് വേരിയന്റ് വരുന്നത്. 2022 മോഡൽ 23 രജിസ്ട്രേഷൻ വരുന്നത്.
ആ, XM അല്ലേ?
XM ബേസിന്റെ അതന്നെ
XM എന്ന് പറയുമ്പോൾ ഏതാ ബേസിന്റെ അടുത്തല്ല. Okay okay. അപ്പൊ നിങ്ങൾക്ക് ആക്സസറീസും കാര്യങ്ങളും നിങ്ങൾക്കായിട്ട് ഫിറ്റ് ചെയ്യണം, നിങ്ങൾക്ക് മോഡിഫൈ ചെയ്യണം എന്നുണ്ടെങ്കിൽ കൺസിഡർ ചെയ്യാൻ പറ്റിയ ബെസ്റ്റ് ഓപ്ഷൻ ആണ്.
എടുക്കാം.
ആ 3000 ആണ് അതിന്റെ ഒരു ഹൈലൈറ്റ് അല്ലേ?
ഹൈലൈറ്റ്
അപ്പൊ ഇതില് നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ എത്ര റേറ്റ് പറഞ്ഞു നിങ്ങള്?
റേറ്റ് 7.90 ആണ്.
7.90 ആണ്. ഇനി കുറയ്ക്കാൻ പറ്റുമെന്ന് അറിയില്ല, ഞാൻ ചോദിക്കാം.
അത് വണ്ടിയുടെ റേറ്റൊക്കെ നമുക്ക് ചെറിയ രീതിയിലൊക്കെ നെഗോഷ്യബിൾ ആണ്.
ചെറിയ എന്തെങ്കിലും നെഗോഷിയേറ്റ് ചെയ്ത് ഇവിടെ വന്നിട്ട് നിങ്ങളൊന്ന് സംസാരിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എന്തായാലും ഒന്ന് കുറച്ച് സെറ്റ് ചെയ്തു.
ഓ,
അപ്പൊ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. അപ്പൊ വന്ന് നോക്കാം കേട്ടോ. അപ്പൊ നമുക്ക് അടുത്ത വണ്ടിയിലേക്ക് പോകാം എന്തായാലും.
എങ്ങനെയാ ബ്രോ?
മാരുതിന്റെ സ്വിഫ്റ്റ് ഒന്ന് പറയണ്ടല്ലോ.
പറയാനില്ല, ഒന്നും പറയേണ്ട ആവശ്യമില്ല.
2016 മോഡല്, സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
2016 single.
VXI variant.
VXI variant, petrol VXI petrol ആണല്ലോ.
VXI petrol. പെട്രോളാണ് വരുന്നത്.
അപ്പൊ ഇതെങ്ങനെയാ ഇതിന്റെ?
അതായത് സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്. ഫുൾ പക്ക നീറ്റ് ഉള്ള ഒരു വണ്ടിയാണ്.
തന്നെ കാണാനും വൃത്തിയുണ്ട് നല്ല.
നല്ല വൃത്തിയുള്ള ഒരു വാഹനമാണ്.
എനിക്കാണ്
ഓട്ടം വരുന്നത് ഏകദേശം ഒരു 93 ആ റേഞ്ചിൽ ഓട്ടം.
93 സിംഗിൾ ഓപ്ഷൻ ആണ്.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, 93,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. 2016 മോഡല്.
2016 മോഡൽ.
അതെ, ഇത് നമുക്കൊരു 4,60,000 റുപ്യ കൊടുക്കാം.
അപ്പോൾ 4 60 4,65,000 റുപ്യക്ക് കൊടുക്കാം.
4.60 കൊടുക്കാം.
അപ്പൊ നല്ലൊരു ബൈയാണ്. എനിക്ക് തോന്നുന്നു സ്വിഫ്റ്റ് എന്തായാലും ഒന്നും പറയേണ്ട ആവശ്യം.
അത്ര ഡിമാൻഡുള്ള വണ്ടിയാണ്.
ഡിമാൻഡുള്ള
കസ്റ്റമർ കുറെ വിളിച്ച് ചോദിക്കുന്ന വാഹനമാണ് സ്വിഫ്റ്റ് ഉണ്ട്.
സ്വിഫ്റ്റ് ഉണ്ടോ, സ്വിഫ്റ്റ് ഉണ്ടോ?
പ്രത്യേകിച്ച് ഈ ഒരു മോഡൽ പ്രത്യേകിച്ച് വിളിച്ചിരിക്കുന്നത്.
ആ ഹാ ഹാ നിങ്ങളൊന്ന് വന്ന് നോക്കൂ, സ്വിഫ്റ്റ് അടിപൊളിയാണ്. പിന്നെ എനിക്ക് തോന്നുന്നു ഈ ജനറേഷനും ഒരാൾക്കാർക്ക് പ്രിയമുള്ള മോഡലാണ്. പുതിയ മോഡലിനെക്കാട്ടി ഇഷ്ടം ഇതാണെന്ന് തോന്നുന്നു അല്ലേ?
പ്രിയമുള്ള
നല്ല അടിപൊളി വണ്ടിയാണ്. കാരണം നീറ്റാണ്. കാരണം 16 മോഡലാണെന്ന് തോന്നുന്നില്ല കണ്ടിട്ടൊരു ഭയങ്കര നീറ്റിൽ കൊണ്ടുവരുന്ന വണ്ടിയാണ്.
നല്ല നീറ്റിൽ കൊണ്ടുവരുന്നവരാണ്.
നിങ്ങളൊന്ന് ചെക്ക്ഔട്ട് ചെയ്ത് നോക്കാം കേട്ടോ. ഇതിന്റെ ഡീറ്റെയിൽസ് എങ്ങനെ ബ്രോ?
വാഗനർ ഇത് സാധാരണക്കാരുടെ വാഹനം.
വാഗനർ സാധാരണക്കാരന്റെ വണ്ടി.
അതെ, ഇത് വില
പറയാനില്ല, അത്രയും വാഗനറും സ്വിഫ്റ്റും ഇതൊന്നും നമുക്ക് ആർക്കും പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല.
പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല.
അത്രയും
ഇത് ന്യൂ ഷേപ്പിലാണ്, 2024 മോഡല്.
24 മോഡലാണ്. അത് കാണാൻ നല്ല വൃത്തിയുണ്ട് കേട്ടോ. നല്ല കളർ.
നല്ല ഡ്യുവൽ ടോൺ, നല്ല കളർ. എനിക്ക് കൂടുതൽ വാഗനറോട് താല്പര്യം വന്നത് ഈ കളറിലേക്ക് ഇറങ്ങിയപ്പോഴാണ്.
ഈ കളറിന് എനിക്കാണ് കുറച്ചുകൂടി നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
തീർച്ചയായും അതെ.
അപ്പൊ ഇത് 24 മോഡലാട്ടോ.
ഇത് 2024 മോഡല്, വെറും 28,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
24 മോഡലാണ്. 28,000 കിലോമീറ്റർ ഓടി. അതാണ് അതിന്റെ ഒരു പോയിന്റ് അല്ലേ?
സിംഗിൾ ഓണർഷിപ്പ് ഉണ്ട്.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി. ഓക്കെ,
ZXi plus ഏറ്റവും ടോപ്പിന്റെ വേരിയന്റ് ആണ്.
ടോപ്പിന്റെ വേരിയന്റ് ആണ്.
ഇതിന്റെ മേലോട്ട് വേരിയന്റ് ഇല്ല.
ഇല്ല. ഇപ്പൊ എനിക്ക് തോന്നുന്നു ഏകദേശം 9 റുപ്യേന്റെ അടുത്തൊക്കെ വരുന്നോ.
എല്ലാ ഫീച്ചേഴ്സും ഓട്ടോമാറ്റിക് ആണ് കേട്ടോ.
ഓട്ടോമാറ്റിക്കും ആണ്. അപ്പൊ എനിക്ക് തോന്നുന്നു നല്ലൊരു വൃത്തിയുള്ള വണ്ടിയാണ്.
ഓട്ടോമാറ്റിക്.
അപ്പൊ എനിക്ക് തോന്നുന്നു ആരെങ്കിലും എടുക്കാൻ പോകുന്നുണ്ടെങ്കിൽ ഒന്ന് വന്ന് കൺസിഡർ ചെയ്ത് നോക്കാം അല്ലേ? അപ്പൊ നല്ല വണ്ടി. ഇത് എത്രയ്ക്ക് കൊടുക്കാം നമുക്ക്?
ഇത് നമുക്കൊരു 6,75,000 രൂപ കൊടുക്കാം.
6,75,000-ന് കൊടുക്കാം. അപ്പൊ ലോണും കാര്യങ്ങളൊക്കെ എങ്ങനെയാ?
ലോൺ ഏകദേശം നമുക്കൊരു 95% ലോൺ പെർസെന്റേജ്.
95% ലോണും കയറും.
ചെറിയൊരു ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ ഇറക്കി കൊണ്ടുപോകാൻ പറ്റും.
ഇറക്കി കൊണ്ടുപോകാൻ പറ്റിയ വണ്ടിയാണ്. വൃത്തിയുള്ള വണ്ടിയാണ്. നിങ്ങളൊന്ന് വന്ന് നോക്കി നോക്കി, അപ്പോഴാണ് അതിന്റെ കാര്യങ്ങൾ.
ചെറിയൊരു ക്ലൈം ഉണ്ട്.
ചെറിയൊരു ക്ലെയിം ഉണ്ട്.
ചെറിയ ഇതിന്റെ ബോണറ്റ് ഒന്ന് റീപ്ലേസ് ഉണ്ട്.
ബോണറ്റ് റീപ്ലേസ്മെന്റ്, വേറെ മേജർ ആയിട്ടുള്ള ബോണറ്റ് ഫുൾ ഹിസ്റ്ററിയും കാര്യങ്ങളും അവൈലബിൾ ആണ്.
മേജർ ഒന്നുമില്ല. ഫുൾ കമ്പനി കൊണ്ട് ചെക്ക് ചെയ്യാം.
പിന്നെ മാരുതിന്റെ കാര്യം നമുക്ക് ഏത് സർവീസ് സെന്ററിൽ വേണമെങ്കിലും പോവാം. അപ്പം വണ്ടി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. നല്ല വണ്ടിയാണ്, നല്ല വൃത്തിയുണ്ട്. അപ്പൊ ഇതിന്റെ ഡീറ്റെയിൽസ് എങ്ങനെ? വെന്യൂ എങ്ങനെയാണ്?
പിന്നെ 2022 മോഡൽ, 2022 മോഡലാണ് വരുന്നത്.
22 മോഡൽ.
IMT, petrol IMT ആണ് വരുന്നത്.
IMT. Petrol IMT ആണ്. അപ്പം
2022 വെറും 28,000 കിലോമീറ്റർ ഓടി, single ownership, SX ആണ് വേരിയന്റ് വരുന്നത്.
single ownership SX. എനിക്ക് തോന്നുന്നു ഏകദേശം 10-11 റുപ്യന്റെ വണ്ടിയാണ് അല്ലേ അന്ന് ഇറങ്ങുന്ന സമയത്ത്?
അതിന്റെ മേലോട്ട് പോകുന്നത് ഇത് നമുക്കിപ്പോ ഒരു 8,25,000 രൂപ ചെയ്യാം. അത് ഫുൾ ഓൺ,
8,25,000 ഫുൾ ഓണിൽ. ഫുൾ ഓണിൽ ഇറക്കാൻ പറ്റിയ അടുത്ത വണ്ടി കേട്ടോ.
സൺറൂഫ് ഒക്കെ ഉള്ള
സൺറൂഫും കാര്യങ്ങളും എനിക്ക് തോന്നുന്നു അത്രയും വണ്ടി ഇറങ്ങിയിട്ടുണ്ട്. ഇതൊന്നും നമ്മളെ വെന്യൂ ഒക്കെ അത്രയും ഉള്ള വണ്ടിയാണ്.
അതുണ്ട്.
എനിക്ക് തോന്നുന്നു ഇതൊക്കെ യൂസ് ചെയ്യുമ്പോൾ ഇന്റീരിയർ സ്പേസ് ആണ്. നമ്മുടെ സോണറ്റിനൊക്കെ കമ്പയർ ചെയ്യുമ്പോൾ ഇതിന്റെ സ്പേസിലാണ് ഇതിൽ ഭയങ്കര കാര്യം.
ഉപയോഗിക്കാനുള്ള സുഖമുള്ള ഒരു വണ്ടി.
ഉപയോഗിക്കാനും സുഖമാണ്. ഇത് മറ്റേ IMT കേട്ടോ. നിങ്ങൾക്ക് ക്ലച്ച് ഉണ്ടാവില്ല, അതിന് പകരം ഓട്ടോമാറ്റിക് ഓടിക്കും ചെയ്യാം.
ഗിയർ വാങ്ങി മാറ്റി കൊടുത്താൽ ഞാൻ മാനുവലിന്റെ സുഖം കിട്ടും, ഓട്ടോമാറ്റിക്കിന്റെ രണ്ടുകൂടി ഇതാണുള്ളത്.
ആ ഒരു ലാഘവത്തിൽ മാനുവൽ സുഖം കിട്ടും, നമുക്ക് ആ ഒരു ഫീലും കിട്ടും അല്ലേ? രണ്ടും കൂടി കിട്ടുന്ന ഒരു വണ്ടിയാണ്. അപ്പൊ ഇത് ടർബോ പെട്രോൾ എഞ്ചിൻ ആണെന്ന് തോന്നുന്നു അല്ലേ? 1 litre turbo ആണ്.
1 litre turbo
അപ്പൊ നിങ്ങൾക്ക് ഒന്ന് കൺസിഡർ ചെയ്ത് നോക്കാം, ഒന്ന് ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് നോക്കാം. അപ്പൊ നല്ലൊരു കാര്യമായിരിക്കും സിറ്റിയിലൊക്കെ ഓടിക്കാൻ.
ഫുൾ ലോൺ കിട്ടുന്ന ഒരു വാഹനമാണ്.
ഫുൾ ലോൺ കിട്ടുന്ന ഒരു വണ്ടിയാണ്, അതാണ് അതിന്റെ ഒരു കാര്യം.
ചില്ലറ വെച്ച് 28,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി,
SX ആണ് വേരിയന്റ്. അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട്.
സത്യം. അപ്പോൾ നിങ്ങൾക്ക് കൺസിഡർ ചെയ്യാൻ പറ്റിയ ടച്ചും കാര്യങ്ങളും എല്ലാ ഡിസ്പ്ലേയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ പിന്നെ എന്തായാലും അടിപൊളി അടിപൊളി ബൈയാണ് ഈ പൈസക്ക്. നമുക്ക് അടുത്ത വണ്ടി പറഞ്ഞൊക്കെ വലിയ പൈസേന്റെ വണ്ടിയല്ലേ?
അതെ.
അപ്പൊ ചെറിയ ആൾക്കാർക്ക് പറ്റിയ വണ്ടി ഏതുണ്ടോ?
ഓ, നമുക്കൊരു 1,60,000 റുപ്യക്ക് വാഗനർ കൊടുക്കാം.
ഓ, 1.60-ന്
ഒന്നര 2030 വരെ പേപ്പറുള്ള വാഹനം,
2030 വരെ പേപ്പറുള്ള. ഓ, അപ്പൊ നമ്മള് വേറെ ഒന്നും ചെയ്യണ്ട, വാങ്ങി ഓടിച്ചാൽ മതി.
നല്ല വൃത്തിയുള്ള വാഹനം, വാങ്ങി ഓടിച്ചാൽ മതി.
അപ്പൊ എനിക്ക് തോന്നുന്നു ഒരു ഫാമിലിക്കൊക്കെ പറ്റിയ വാഗനർ നല്ല
ഓ, ചെറിയൊരു ഫാമിലിക്ക് നല്ല നല്ല റീസെയിൽ വാല്യൂ. ഇനി എടുത്തവർക്ക് മറിക്കുമ്പോഴും വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല, വ്യത്യാസമൊന്നും ഉണ്ടാവില്ല.
വലിയ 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 വ്യത്യാസം ഉണ്ടാവില്ല.
നല്ല ഉപയോഗിക്കാൻ നല്ല സുഖമുള്ള ഒരു വാഹനം.
ഇനിയിപ്പം പഠിക്കണം എന്നുണ്ടെങ്കിൽ പഠിക്കുകയും ചെയ്യാം, നല്ല വണ്ടിയിൽ കുറച്ച് ഓടിക്കുകയും ചെയ്യാം അല്ലെ?
അങ്ങനത്തെവർക്ക് പറ്റും, ഓടിക്കും ചെയ്യാം, ഒക്കെ പറ്റും.
വീട്ടിലേക്ക് പറ്റും ചെയ്യും. എത്ര?
1.60.
1.60-ന് കേട്ടോ. 1.60-ന് കിട്ടുന്ന അടിപൊളി വണ്ടിയാണ്. ഇതിന്റെ ഇന്റീരിയറും കാര്യം കാണിച്ചു തരാം കേട്ടോ, നല്ല വൃത്തിയാണ് കാണാൻ. പിന്നെ ഇതിൽ എത്ര ഓടിയിട്ടുണ്ട്?
ഇത് ഓരോ 1.50.
1.50 ഓടിയിട്ടുണ്ട്. അപ്പൊ ഇനി സർവീസും കാര്യങ്ങളൊക്കെ എങ്ങനെയാ വരുന്നത്?
ഒക്കെ തീർച്ചയായും നല്ല ക്വാളിറ്റിയുള്ള വാഹനമാണ്.
ക്വാളിറ്റി ഇല്ല, ഫുൾ മെയിൻറ്റൈൻഡ് ആണ്.
അതെ അതെ
കണ്ടാലും വൃത്തിയുണ്ട്. 2009 അല്ലേ പറഞ്ഞേ?
അതെ അതെ,
2009-ന്റെ ആ മെനു ഒന്നും ഇല്ല കണ്ടിട്ട്, നീറ്റില്ല വണ്ടി.
ഒന്നുമില്ല, നീറ്റുള്ള വണ്ടിയാ.
അപ്പൊ നിങ്ങൾക്ക് നോക്കാട്ടോ, 1.60-ന് അടിപൊളി വാഗനർ. ഇത് 7 സീറ്റർ നോക്കാട്ടോ, 7 സീറ്റർ വണ്ടി. അപ്പൊ ഇതിന്റെ ഡീറ്റെയിൽസ് പറയുമ്പോ
7 സീറ്റിൽ XUV 500.
XUV 500 പുലിക്കുട്ടി, അത്രേ പറയാനുള്ളൂ.
ആ പുലിക്കുട്ടി
ഡീസൽ ഒരു 2200 cc അല്ലേ? 200 cc.
2200 വരുന്നതാണ്.
അപ്പൊ ഇതിന്റെ ഡീറ്റെയിൽസ് എങ്ങനെയാ?
ഇത് വെറും 75,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
75,000 kilometre. ഓ, single ഓണർഷിപ്പ്.
75,000 kilometre single ownership വണ്ടിയാണ്. ഫുൾ കമ്പനി സർവീസുള്ള ഒരു വാഹനമാണ്.
പൊളി, കണ്ടാലും കാണാണ്ട് നീറ്റിലുണ്ട്.
നല്ല നീറ്റിൽ കൊണ്ടുവരുന്നതാണ്. കോഴിക്കോട് രജിസ്ട്രേഷൻ, KL 11 registration ആണ്.
KL 11-ലുള്ള SUV.
ആ ഈ XUV ഇത് ഈ ഒരു 2013 ഈ 1 ലക്ഷത്തി താഴോട്ടുള്ള കിട്ടൂല.
സത്യം, അതായത് കമ്പനി സർവീസാ.
ആ 75,000 ഫുൾ കമ്പനി സർവീസിലാണ്. ആ ഇപ്പോ ഇതിന്റെ എല്ലാ സർവീസൊക്കെ തീർത്ത് വെച്ചാ, ക്ലച്ച് അങ്ങനത്തെ എല്ലാ കാര്യങ്ങളൊക്കെ മാറ്റി വെച്ച ഒക്കെ തീർത്ത് വെച്ചൊരു വാഹനമാണ്.
എല്ലാ കാര്യങ്ങളും കഴിഞ്ഞ് മേജർ സർവീസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഓക്കെ, നിങ്ങൾക്ക് വന്ന് സ്വന്തമാക്കാം. അത് എത്രയ്ക്ക് കൊടുക്കാം നമുക്ക്?
ഇതൊരു 6,10,000.
6.10-ന് കൊടുക്കാം. അപ്പൊ ഒരു 7 സീറ്റർ 6.10-ന് SUV കേട്ടോ, ക്വാളിറ്റി വണ്ടി അതാണ്.
ആ ഫുൾ ക്വാളിറ്റി വണ്ടി കേട്ടോ.
അപ്പൊ ഇതിലൊക്കെ നമുക്ക് ലോൺ കിട്ടും എങ്ങനെയാ?
ഓ, ഇതിന് കിട്ടും. ഇതിലൊരു 5-5.25 വരെ ലോൺ കിട്ടും.
ഇതിനും കിട്ടും, ലോണും കിട്ടും. അപ്പൊ നല്ല പ്രൊഫൈലിലെ കസ്റ്റമർ ആണെങ്കിൽ അതും ഉണ്ടാവും കേട്ടോ. നിങ്ങൾക്ക് അങ്ങനെ നോക്കാം. ഒരു ഫാമിലി വണ്ടി ഒരു 7 സീറ്റർ അതും നിങ്ങൾക്ക് കൊണ്ടടക്കും ചെയ്യാം അല്ലേ?
സീറ്റ് ആ
അപ്പൊ നമുക്ക് അടുത്ത വണ്ടി, അപ്പൊ അടുത്ത വണ്ടിയിലേക്ക് പോവാം. ഇതാണ് നമ്മൾ അടുത്ത വണ്ടി, ജാസ്.
ഹോണ്ടന്റെ ജാസ്
ജാസ് അതെങ്ങനെ, അതിന്റെ ഡീറ്റെയിൽസ് ഒന്ന് പറഞ്ഞുതരാം.
2022 മോഡലാണ്.
2022 മോഡലാണ്.
Petrol automatic ZX ഏറ്റവും ടോപ്പിൻ്റെ വേരിയന്റ് ആണ്.
Petrol automatic. ഓ, ZX ഏറ്റവും ടോപ്പ് എൻഡ് വേരിയന്റ് ആണ്. ഓക്കെ, അപ്പൊ എനിക്കൊന്ന് എല്ലാ ഫീച്ചേഴ്സും ഉണ്ടല്ലേ.
സൺറൂഫ് അടക്കമുള്ള എല്ലാ അധിക ഫീച്ചേഴ്സും വരുന്നുണ്ട്.
അപ്പൊ ജാസ് നമുക്ക് അറിയാവുന്ന വണ്ടിയാണ്, അത്രയും കൂടുതൽ വിറ്റ വണ്ടിയാണ്, റോട്ടിൽ അത്രയും കാണുന്ന വണ്ടിയാണ്. ഹോണ്ടയുടെ തന്നെ നല്ല എഞ്ചിൻ പെർസ്പെക്റ്റീവ് നല്ല രസം ഓടിക്കാൻ, നല്ല നീറ്റായിട്ട് ഓടിക്കാൻ പറ്റിയ വണ്ടിയാണ്.
അതെ അതെ,
അതേപോലെ ഉള്ളിലെ സ്പേസ് ഫാമിലിക്ക് പറ്റിയൊക്കെ
അത്യാവശ്യം ഒരു ഇരിക്കാൻ നല്ല ഇതിൽ ഉപയോഗിക്കാൻ പറ്റുക,
നല്ലൊരു എയറേഷൻ ഒക്കെ ഉള്ളൊരു ക്യാബിനാണ് വണ്ടിക്കുള്ളത്.
ഓടിക്കാൻ നല്ല സുഖമാണ്.
നല്ല സുഖം അല്ലേ ഓടിക്കാനും? എനിക്ക് ബാക്കി വണ്ടീനൊക്കെ കമ്പയർ ചെയ്യുമ്പോൾ ഓടിക്കാനും സുഖമാണ്. അപ്പോൾ ഇത് നമ്മൾ എത്രയൊക്കെ കൊടുക്കണേ?
ഇത് നമുക്കൊരു 8.75-ന് കൊടുക്കാം.
8.75-ന് കൊടുക്കാം. അപ്പോൾ ഹോണ്ടയുടെ ജാസ് ആണ്, 8.75-ആണ്. ഇത് എത്ര ഓടിയിട്ടുണ്ട് ഇപ്പോൾ?
ഇത് 40,000 കിലോമീറ്റർ ഓടി.
40,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. അപ്പോൾ ഏകദേശം അതാണ് അതിന്റെ റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ നല്ലൊരു ബൈ ആണ്, നിങ്ങളൊന്ന് കൺസിഡർ ചെയ്ത് നോക്കൂ കേട്ടോ. അടുത്തേൽ പോകാം. അപ്പോൾ ബ്രോ, നമ്മളിപ്പോൾ സംസാരിച്ച ഫുള്ളും കുറച്ച് പ്രീമിയം ഇതല്ലേ വണ്ടിയിലല്ലേ, അല്ലെങ്കിൽ പൈസ കുറച്ച് കൂടുതൽ 5 റുപ്യൻ്റെ മേലെയാണ്.
അതെ അതെ.
അപ്പൊ ഒന്ന് മാത്രമേ ഒന്ന് കുറവുള്ളൂ.
ആ,
അപ്പൊ ബാക്കി കുറച്ചുകൂടി കുറഞ്ഞ ആൾക്കാർക്ക് പറ്റിയ വണ്ടി അങ്ങനെ എന്താ ഉണ്ടോ?
ചെറിയ കുറച്ച് വണ്ടികളുണ്ട്. നമ്മള് ചെറിയ ചെറിയ പെൻഡിങ് വർക്കുകളുള്ള വാഹനങ്ങളാണ്.
ആ
മേജർ ആക്സിഡന്റോ ഫ്ലഡോ കാര്യങ്ങളൊന്നുമല്ല, ചെറിയ ചെറിയ വർക്കുകൾ പെൻഡിങ്ങുള്ള വാഹനങ്ങളാണ്.
ഓ,
നമുക്ക് ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്തിയതാ. ഇത് 2015 മോഡൽ വെർണാണ്.
2015 മോഡൽ വരണം അല്ലേ?
വെറും 50,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, സിംഗിൾ ഓൺഷിപ്പ് വണ്ടിയാണ്.
50,000 കിലോമീറ്റർ ഓടിയ സിംഗിൾ ഓണറാണ്. ആ,
ഇത് അതേപോലെ നമുക്ക് 2021 മോഡൽ റെഡിഗോ, സിംഗിൾ ഓൺഷിപ്പ് വണ്ടിയാണ്, 2021 മോഡൽ.
റെഡിഗോ. ഓ, 21 മോഡൽ, നല്ല വൃത്തിയുള്ള വണ്ടി അല്ലേ?
വൃത്തിയാണ്, 70,000 കിലോമീറ്റർ ഓടിയിട്ടുള്ള വാഹനമാണ്.
ആ,
പിന്നെ 2015 പെട്രോള് i20 ആസ്റ്റാണ് വേരിയന്റ് വരുന്നത്, ആസ്റ്റാണ് വരുന്നത്.
ഓടിയിട്ടുള്ള വണ്ടി. i20. ആ, ആസ്റ്റ അല്ലേ? ആ
അതേപോലെ നിസാന്റെ മൈക്ര 2014 മോഡൽ, അതൊരു റീവണ്ടിയാണ്.
ആ, പുറത്തുള്ള വണ്ടി, റീ ആയിട്ട് മൈലേജ് ഒക്കെ ഉള്ള.
അതേപോലെ അതെ അതെ, അത്യാവശ്യം മൈലേജ് ഒക്കെ പ്രതീക്ഷിക്കാവുന്ന വണ്ടിയാണ്.
ഓ,
അതേപോലെ നമുക്ക് ബീറ്റ്, അത് ഒരു റീവണ്ടിയാണ്, 2016 മോഡൽ, ഡീസൽ വണ്ടി.
ബീറ്റ്. ഓ, ഷെവർല അല്ലേ? ആ, ഡീസൽ വണ്ടി.
രണ്ടിനും അത്യാവശ്യം നല്ല മൈലേജ് പ്രതീക്ഷിക്കാവുന്ന ഒരു വാഹനങ്ങളാണ്.
ഓ ഓ ഓ, നമ്മളതിലുണ്ട്.
അങ്ങനെ നാലഞ്ച് വാഹനങ്ങളുണ്ട് നമുക്ക്.
അത് ചെറിയ പണി എടുത്തിട്ട് എടുക്കാവുന്ന.
അത്യാവശ്യം റേറ്റ്, ചെറിയ ചെറിയ വർക്ക് പെൻഡിങ് ഉള്ള വാഹനങ്ങളാണ്.
ആ,
ഇത് അത്യാവശ്യം നല്ല റേറ്റിൽ നമുക്ക് കസ്റ്റമേഴ്സിന് കൊടുക്കാൻ കഴിയും.
കൊടുക്കാൻ പറ്റും.
ഈ ഒരു കണ്ടീഷനിൽ വിളിച്ചിട്ട് ഇവിടെ വന്ന് ചെക്ക് ചെയ്തിട്ട് ഓൽക്ക് എന്ത് റേറ്റ് ഉണ്ടെങ്കിൽ ഓല് പറഞ്ഞിട്ട് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റങ്ങളൊക്കെ വരുത്തി ചെയ്യാൻ പറ്റിയ വാഹനങ്ങളാണ് ഈ ഒരു അഞ്ച് വാഹനങ്ങൾ.
ഇപ്പൊ റേറ്റ് നമ്മൾ പറയണില്ല, നിങ്ങൾ വിളിച്ചാൽ മതി എന്നല്ലേ? ഇഷ്ടപ്പെട്ടാൽ മാത്രം. ആ, ചെയ്യാൻ പറ്റുമല്ലോ. ഓ, ഈ അഞ്ചാണ്.
അതെ
ഓക്കെ, അപ്പൊ അങ്ങനെയാണ് നമ്മുടെ വണ്ടീന്റെ സ്റ്റോക്കും കാര്യങ്ങളൊക്കെ ഉള്ളത്.
അതെ.
അപ്പൊ ഇനി പുതിയ വണ്ടികളൊക്കെ വരുന്നുണ്ടെങ്കിൽ നമ്മൾ അപ്ഡേറ്റ് ചെയ്താൽ മതി.
അപ്പോൾ ലൊക്കേഷൻ വരുന്ന Meenchanda യാണ്, Ather ഇൻ്റെ തൊട്ട് opposite കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് നമ്മളെ കൂടെ കൂടാൻ മറക്കല്ലേ.